യഥാർത്ഥത്തിൽ ഘടകകക്ഷികൾക്കകത്ത് തന്നെ ശബ്ദമുള്ളവരൊക്കെ ശബ്ദിച്ചു തുടങ്ങി. ശബ്ദമില്ലാത്തവരെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് താരാട്ട് പാടുന്നത് പോലെ അവർ ഈ ഭരണം പാടി ആസ്വദിച്ച് ജീവിക്കുകയാണ്. അത് അതവിടെ കഥ വാഴ്ത്തുപാട്ടുമായിട്ട് അവരങ്ങനെ പൊയ്ക്കോട്ടെ. ഞങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളില്ല എന്ന് പറയും. വേണ്ട, നമ്മൾ അങ്ങനെ ക്ഷണിക്കാൻ ശ്രമിക്കുന്നു, അത് പക്ഷേ ഞങ്ങൾ പോകില്ല എന്നൊക്കെ പറയാൻ വേണ്ടി ഒരു സന്ദർഭം നമ്മളെന്തിനാ ഉണ്ടാക്കി കൊടുക്കുന്നത്? അവരുടെ ഒപ്പീനിയൻ അവർ പറയട്ടെ. അവർ അതല്ല, നമ്മൾ അസംഷൻസ് പറഞ്ഞിട്ട് കാര്യമില്ലോ, ആക്ച്വൽസ് വേണ്ട. ആക്ച്വൽസ് എന്താ? അവര് അവരാണ് അഭിപ്രായം പറയേണ്ടത്. അവര് എവിടെ ഉറച്ചു നിൽക്കുന്നു? ഇത്രയും വലിയ കൊലപാതകം നടന്നിട്ടും നാട്ടിൽ നടക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നിട്ടും രണ്ട് വയസ്സുള്ള കുഞ്ഞിന് പോലും ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ചിട്ടും നാട്ടിലെ അതിക്രൂരമായ സംഭവങ്ങൾ നടന്നിട്ടും പോലീസ് നരനായായിട്ട് നടന്നിട്ടും വന്യജീവികൾ പോലീസിനെ തോൽപ്പിക്കുന്ന വിധത്തിൽ ഇവിടെ അക്രമം നടത്തിയിട്ടും ഇതിനെല്ലാം ആളുകൾ ഇരയാകുകയാണ്. ആ സാഹചര്യത്തിൽ എന്ത് എന്നുള്ളത് അവരല്ലേ പറയണം. അവര് പറയണം. വരുവോ പോകുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. തിരുത്താനായിട്ട് അവർ എന്ത് ചെയ്യുന്നു? വനനിയമത്തിൽ ഞാൻ നാലഞ്ച് ക്ലോസ് അങ്ങോട്ട് പറയാം. ബഫർ സോൺ തിരുത്തുവോ? ബഫർ സോണിന് വേണ്ടി അവര് നേരത്തെ ബഫർ സോൺ പറ്റില്ല എന്ന് ശ്രീ കെ എം മാണി സാർ പറഞ്ഞിരുന്നതാണ്. ഇന്ന് ബഫർ സോൺ കൊണ്ടുവരും എന്ന് പറയുകയാണ്. അതിന് അനുകൂലമായിട്ട് അവരെന്ത് നടപടിയെടുക്കുന്നത്? വന്യജീവികൾ അക്രമത്തിന് വിധേയരാകുന്ന ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടപടിയുണ്ടോ? അവരുടെ തുക കൂട്ടിക്കൊടുക്കുന്നതിന് വേണ്ടി നടപടിയുണ്ടോ? ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ അവർക്ക് ജോലി കൊടുക്കുമെന്ന് പറയുന്നത് പാഴ്വാക്യായി. ആ ആ ജോലി കൊടുക്കും എന്ന് പറഞ്ഞതിന് എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ? ഒരു നടപടിയില്ല. ഇതൊരു വേദന ഉണ്ടാകുമ്പോ അത് ശമിപ്പിക്കാൻ വേണ്ടി ഒരാശ്വാസ വാക്കെന്ന് പറയും. അത് കഴിയുമ്പോ അവരും പോകും, ഇവർ അത് മറക്കും എന്നുള്ള തെറ്റിദ്ധാരണ ജനങ്ങൾ മറക്കില്ല. കാരണം ഒരു ഗൃഹനാഥൻ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൽ അവർക്ക് മറക്കാൻ പറ്റുമോ? ആ പറഞ്ഞ വാക്കുകൾ എവിടെ എന്നുള്ളത് നമ്മുടെ ചോദ്യം. പുതിയതൊന്നും നടപ്പാക്കണമെന്നല്ല, പറഞ്ഞ വാക്കുകൾ എവിടെ, അവരെങ്ങനെ നിൽക്കുന്നു, അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം. അതിനുത്തരം അവരാ പറയേണ്ടത്.
ജാഥ അന്ന്.